നമസ്കാരം, Tirurangadi today ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ Gold and Diamond, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് ആവേശം കൊടുമ്പിരി കൊള്ളുമ്പോൾ അതേ ആവേശം ഇങ്ങ് കോട്ടക്കലിലെ കോട്ടൂരിലുമുണ്ട്. പ്രവചന മത്സരവുമായാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കോട്ടൂരിലും ആവേശം നിറയ്ക്കുന്നത്. Kottoor A K M higher secondary സ്കൂളിലാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പ്രവചന മത്സരം സംഘടിപ്പിച്ചത്. ജയിക്കുന്ന സ്ഥാനാർത്ഥി, ജയിക്കുന്ന സ്ഥാനാർത്ഥിയുടെ ഭൂരിപക്ഷം, മത്സരിക്കുന്ന എല്ലാ സ്ഥാനാർത്ഥികൾക്കും ലഭിക്കുന്ന വോട്ടുകൾ, നോട്ടയ്ക്ക് ലഭിക്കുന്ന വോട്ടുകൾ എന്നീ ചോദ്യങ്ങൾക്ക് ആയിരം രൂപ മുതൽ പതിനായിരം രൂപ വരെ വിലയേറിയ സമ്മാനങ്ങളാണ് സ്കൂൾ മാനേജ്മെന്റ് ഒരുക്കിയിരിക്കുന്നത്. സ്കൂളിൽ പഠിക്കുന്ന ഏഴായിരത്തിലധികം വിദ്യാർത്ഥികൾക്കും മത്സരത്തിൽ പങ്കെടുക്കുന്നതിന് നാല് ചോദ്യങ്ങൾക്കും ഉത്തരമെഴുതി നിക്ഷേപിക്കുവാൻ നാല് ബോക്സുകളും തയ്യാറാക്കിയിട്ടുണ്ട്. സോഷ്യൽ സയൻസ് ക്ലബിന്റെ നേതൃത്വത്തിലാണ് മത്സരം നടത്തുന്നത്. കുട്ടികളുടെ മനസ്സിൽ ഉന്നത ജനാധിപത്യ മൂല്യങ്ങൾ ഉറപ്പിക്കുന്നതിനും ബൈ ഇലക്ഷന്റെ പ്രാധാന്യത്തെക്കുറിച്ചും നോട്ടയെക്കുറിച്ചും വിദ്യാർത്ഥികൾക്ക് ബോധവൽക്കരണവും നടത്തി. പ്രവചന മത്സരം സ്കൂൾ മാനേജർ കെ ഇബ്രാഹിം ഹാജി ഉദ്ഘാടനം ചെയ്തു. പ്രിൻസിപ്പൽ അലി കടവണ്ടി ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു.
ഇന്ന് നിലമ്പൂരിൽ വാശിയേറിയ ജനകീയ പോരാട്ടം നടക്കുകയാണ്. ഉപതെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായി ഇന്ന് A K M higher secondary സ്കൂളിലും ചെറിയ ഒരു മത്സരം കുട്ടികൾക്ക് വേണ്ടി ഞങ്ങൾ സംഘടിപ്പിച്ചിരിക്കുകയാണ്. A K M higher secondary സ്കൂളിലെ സോഷ്യൽ സ്റ്റഡീസ് ഡിപ്പാർട്ട്മെൻറ്റ് മുൻകൈയെടുത്തുകൊണ്ട് ജനാധിപത്യവും ഇലക്ഷനും ബൈ ഇലക്ഷനും ഒക്കെ എന്താണ് എന്ന് കുട്ടികളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയാണ് ഞങ്ങളിങ്ങനെ ഒരു സമ്മാന നൽകിക്കൊണ്ട് തന്നെ ഒരു പ്രവചന മത്സരം ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ സോഷ്യൽ സയൻസ് ഡിപ്പാർട്ട്മെൻറ്റ് നൽകും.
പ്രധാനാധ്യാപകൻ K K Saibunnisa, deputy H M K Sudha, N Vineetha, C K Pramod, Jose Antony, social science convener R Rajesh എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. News desk, Kottakkal.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ പത്ത് ശതമാനം കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും എയ്റ്റീൻ ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും മൂവായിരം രൂപ മുതൽ. കൂടാതെ പണിക്കൂലി ടു പോയിന്റ് നയൻ പെർസെന്റേജ് മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ Gold and Diamond, Bypass Road, Chemmad.